കൊല്ലത്ത് എംഡിഎംഎയുമായി ഡിവൈഎഫ്ഐ നേതാവുൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. ഡിവൈഎഫ്ഐ വടക്കേവിള മേഖലാ വൈസ് പ്രസിഡന്റ് റെനീഫും ഇരവിപുരം സ്വദേശി ഷാറൂഖ് ഖാനുമാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 4 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. കൊല്ലം ഇരവിപുരം വില്ലേജിൽ വാളത്തുങ്കൽ ചേരിയിൽ പുത്തൻചന്ത റെയിൽവേ ഗേറ്റിന് സമീപത്ത് നിന്നാണ് ഇരവിപുരം പോലീസ് എംഡിഎംഎ പിടികൂടിയത്. പുളിയറ തെക്കേതിൽ പുത്തൻചന്ത റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന ഷാരൂഖ് ഖാൻ, കാവുങ്ങൽ തെക്കതിൽ ജി.വി. നഗർ പട്ടത്താനം വടക്കേവിള വീട്ടിൽ റെനീഫ് എന്നിവരാണ് പിടിയിലായത്. വിൽപ്പന നടത്തിയ വകയിലുള്ള 7000 രൂപയും ഇവരിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് എംഡിഎംഎ വിൽപ്പനയ്ക്ക് ഇവർ ഇറങ്ങിയത്. ഒന്നാം പ്രതിയുടെ കയ്യിൽ നിന്ന് 2.21 ഗ്രാം എംഡിഎംഎയും രണ്ടാം പ്രതിയുടെ കയ്യിൽ നിന്ന് 2.3 ഗ്രാം എംഡിഎംഎയും ഇരവിപുരം പോലീസ് കണ്ടെടുത്തു. എസിപി ഷെരീഫിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരവിപുരം എസ്എച്ച്ഒ രാജീവിന്റെ നിർദ്ദേശാനുസരണം എസ്ഐ രഞ്ജിത്ത്, സിപിഒ വിഷ്ണു, അനീഷ്, സജിൻ, ഷംനാദ്, ഷാനലി തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. News bureau, Kollam.